ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Saint Joseph's Hospital, Karuvanchal.
സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ചെറുപുഴ saint Sebastian convent mother superior sister Sajeeva Manjamattam M S ജെക്ക് ചെറുപുഴ saint Mary's ഫൊറോന പള്ളിയിൽ നൽകിയ അനുമോദന യോഗം ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, സിസ്റ്റർ സജീവ മാഞ്ഞാമറ്റം എം എസ് ജെ, ബിനോയി സോപാനം, റെജി വടക്കേട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. റോമി പി ദേവസ്യ ചെറുപുഴ തയ്യാറാക്കിയ റിപ്പോർട്ട്.
സേവനം ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ വളരെ സന്തോഷത്തോടെ തൻ്റെ സന്യാസ ജീവിതം ആഘോഷിച്ചുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട മദർ തൻ്റെ ജീവിതം തുടരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം മദർ എപ്പോഴും വളരെ സന്തോഷത്തോടെയാണ് കാണുക. എപ്പം നോക്കിയാലും ചിരിച്ച് എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നു. ചിരിച്ചുകൊണ്ട്, നമുക്കറിയാം, ചിരിച്ചുകൊണ്ട് സംബോധന ചെയ്യണമെങ്കിൽ ഒരു വ്യക്തിയുടെ ഉള്ളിൽ സന്തോഷമുണ്ടാകണം. താനായിരിക്കുന്ന അവസ്ഥയിൽ, താൻ ജീവിക്കുന്ന സന്യാസ ജീവിതത്തിൽ ആനന്ദമുള്ളപ്പോഴാണ് ഒരു വ്യക്തി സന്തോഷത്തോടെ എപ്പോഴും ആയിരിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ മദറിൻ്റെ നേരത്തെ പേരത്തെ പേര് സിൽജി എന്നായിരുന്നു. സിൽജി എന്നുള്ള പേര് മാറ്റി സജീവ എന്ന പേര് സന്യാസം സ്വീകരിച്ചോടി പുതിയ പേരിടുക. നമുക്കറിയാം, പേരിടൽ കർമ്മത്തിന് ഒരു പ്രധാനപ്പെട്ടതാണ്. അതായത് പേര് അർത്ഥമാക്കുന്നത് ആ വ്യക്തിയുടെ നന്മയാണ്. സജീവമായിട്ട് എല്ലാ കാര്യത്തും എല്ലാ കാലങ്ങളിലും എല്ലായ്പ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റർ നമ്മുടെ കോൺഗ്രിഗേഷൻ കൗൺസിലറായിട്ട് സേവനം ചെയ്തു. നല്ലൊരു സോഷ്യൽ വർക്കറാണ്. അതുപോലെ തന്നെ പഠനം നല്ലൊരു നേഴ്സാണ്. അതോടൊപ്പം തന്നെ M M S W M S W കഴിഞ്ഞതാണ്. കൗൺസിലിംഗ് കോഴ്സ് പൂർത്തീകരിച്ചാണ്. കൗൺസിലിംഗ് കൊടുക്കാൻ അംഗീകാരമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് അധികാരമുള്ള വ്യക്തിയാണ്. അങ്ങനെ വിവിധ തലങ്ങളിൽ സിസ്റ്റർ സേവനം ചെയ്യുകയാണ്. കുർബാനയിലെ മെത്രാന്റെയും മാർപ്പാപ്പയുടെയും പേര് ഒരു പ്രാവശ്യം പറയുന്നുള്ളെങ്കിൽ സിസ്റ്ററുടെ പേര് ഒട്ടനവധി പറയുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സജീവവും ജീവദായകവുമായി ബന്ധപ്പെട്ട് കുറേ പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ പേര് അതൊന്നും പറയുന്നില്ല. അപ്പോൾ ദൈവത്താൽ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു പേരാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്, സജീവ എന്നുള്ള പേര്. കുർബാനയിൽ ഒട്ടനവധി പറയുന്നുണ്ട്, ബാക്കിയെല്ലാം ഒരു പ്രാവശ്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പൊ എല്ലാ രീതിയിലും വളരെ സജീവമായിട്ട് വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ നമ്മുടെ മദറായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെയും അതുപോലെ തന്നെ ഇടവകയുടെയും കോൺവെന്റിൻ്റെയും സുപ്പീരിയറായിട്ട് സേവനം ചെയ്ത് നമുക്കൊരു അനുഗ്രഹമായിട്ട് ഇരുപത്തി അഞ്ച് വർഷക്കാലം ജൂബിലി നിറവിൽ നമുക്കായിട്ട് ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ നമ്മൾക്ക് ഇവിടെ സുപ്പീരിയറായിട്ട് സിസ്റ്റർ തരികയും ഒപ്പം അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിട്ട് ഞാൻ കാണുകയും ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായും നമുക്ക് മദറിലൂടെ ഈ ഇടവകയ്ക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വരും വർഷങ്ങളിൽ നമുക്ക് ലഭിക്കും. ഏതാണ്ട് അഞ്ച് മാസങ്ങളായതുള്ളൂ അല്ലേ? മദറിന്റെ വീട് റേറോത്താണ്. ചാച്ചനും അമ്മച്ചിയും മൂന്ന് പേരാണുള്ളത്. കണ്ടിട്ടുമില്ല. എങ്കിലും അവരെയും പ്രത്യേകമായിട്ട് നിമിഷം ഓർക്കിയതിന്, അനുഗ്രഹിച്ചതിന് അവരിലൂടെ ആണല്ലോ സിസ്റ്ററിന്റെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, എല്ലാവരും പേരുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനകളും.
ശ്രദ്ധാകേന്ദ്രമായ ബഹുമാനപ്പെട്ട മദറെ, മദറിന്റെ പേര് പോലെ തന്നെ ജീവിതവും ഒത്തിരിയേറെ സഫലമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ കാര്യം.
ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ ഇന്ന് ഈ ആശംസ പറയുവാനായി ഇവിടെ നിൽക്കുന്നത്. അവർണ്ണനീയമായ ഈ ദാനത്തെക്കുറിച്ച് കർത്താവെ അങ്ങേക്ക് സ്തുതി എന്ന് പറയുവാനാണ് ഞാൻ ഏറ്റവും ആദ്യം തന്നെ ആഗ്രഹിക്കുന്നത്. സിസ്റ്ററിനോട് കൂടെയുള്ള ഒരു നല്ല അനുഭവം എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. സിസ്റ്റർ ഇവിടെ ചുമതലയേറ്റ ഉടനെ, അതുപോലെ തന്നെ തേജസ് മരിയ സിസ്റ്റർ അഡ്മിനിസ്ട്രേറ്ററായി ചാർജ് എടുത്ത ഉടനെ സെന്റ് സെബാസ്റ്റ്യൻസ് ഹോസ്പിറ്റലിൽ ഒരു പാലിയേറ്റീവ് മൊബൈൽ യൂണിറ്റ് ആരംഭിക്കുകയുണ്ടായി.
കാരണം അത്രമേൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിസ്റ്ററാണ് സിസ്റ്റർ സജീവ. വന്നിട്ട് ഒരു വർഷമാകുന്നുള്ളെങ്കിലും എപ്പോഴും പുഞ്ചിരിയോടുകൂടി എല്ലാ സ്ഥലത്തും എല്ലാ കാര്യവും ചെയ്ത് ഓടി ഓടി നടക്കുകയാണ്.
ആയിട്ട് സുപ്പീരിയറായിട്ടൊക്കെ ഞാൻ ജീവിച്ചു. പക്ഷേ ഞാൻ കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഞാൻ ജീവിച്ചത് രചിച്ച് പറഞ്ഞ ആ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്ററിലായിരുന്നു. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻസർ രോഗികളായിരുന്നു കൂടുതൽ ആ സമയങ്ങളിലുള്ളത്. അപ്പം വലിയ അള്ളു അള്ള പോലെയുള്ള മുറിവുകളായിരുന്നു ആ സമയത്ത് വരുന്ന പേഷ്യൻസൊക്കെ. അപ്പം നമ്മൾ അവരെ ഇങ്ങനെ തേച്ച് കഴുകി വൃത്തിയാക്കി, മണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡ്രസ്സിങ് കഴിയുമ്പോഴത്തേക്ക് തല പൊട്ടിപ്പോകുന്ന തലവേദനയായിരിക്കും, അത്രയും മണമായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ വൃത്തിയാക്കി പിന്നെ അവരെ ശുശ്രൂഷിച്ച് അങ്ങനെ പോരുന്ന ഒരു നല്ല കാലം. അതുപോലെ തന്നെ അവിടെ പോലീസ് കൊണ്ടുവരുന്നത്, സോഷ്യൽ വർക്കേഴ്സ് കൊണ്ടുവരുന്നത്, ഇടവക വൈദികർ കൊണ്ടുവരുന്നത്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. അവരുടെ ഇടയിൽ ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്വന്റി ഫോർ അവേഴ്സും നമുക്ക് ഡ്യൂട്ടിയുണ്ട്. കാരണം രാത്രി നമ്മൾ ഉറക്കം പിടിച്ചു കഴിയുമ്പോഴായിരിക്കും അവർ മണിയടിക്കുന്നത്. അപ്പോൾ അടുത്ത് ചെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയും പരിശുദ്ധാത്മാവ് വിളിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് വിളിച്ചതാന്നൊക്കെ പറയും. അങ്ങനെ നമ്മുടെ ഉറക്കമൊക്കെ ഒരുപാട് പോയ നാളുകളായിരുന്നു. പക്ഷേ എന്റെ ഇരുന്ന് ശക്തി സ്വീകരിച്ച് പ്രേക്ഷിത മണ്ഡലത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈശോയെ കണ്ടുകൊണ്ട് തന്നെ അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ അവർക്കൊരു നല്ല അമ്മയും അപ്പനും മകളും മകനും സഹോദരി സഹോദരിയൊക്കെ സഹോദരനൊക്കെ ആയി മാറാനായിട്ട് എനിക്ക് സാധിച്ചത് ഈശോയുടെ ആ വലിയ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞുകൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ സമയം എനിക്ക് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന, എന്നെ ആദരിക്കുവാനായിട്ട് അവസരം ഒരുക്കി തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാ
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.